Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
hello, സ്വാഗതം.
ഗേസ്, അപ്പോൾ നമ്മൾ ഇതാ ഒരു അത്ഭുതം കാണാൻ വേണ്ടി പോവുകയാണ്. വണ്ടികൾ അത്യാവശ്യം വരുന്നുണ്ട്, നല്ല തിരക്കാണ്. നമ്മളിതിനെ ക്രോസ് ചെയ്തിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ വല്ല വണ്ടിക്കും പടമാവും.
വീഡിയോ അല്ല അല്ല അല്ല
രാജേഷ് ഗേസ്, അപ്പോൾ ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ, നമ്മുടെ ചാനലിലെ അവസാനത്തെ വീഡിയോ ആണ്.
അതെ അതെ.
ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. ഇനിയും ഇതുപോലെ അടുത്ത വർഷവും നമുക്ക് അല്ലേ ആ ഒരു സപ്പോർട്ടും സ്നേഹവും
ഉം. നമ്മള് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പോ ഈ നമ്മളിന്ന് വന്നേക്കുന്ന ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
അതായത് ഈ വർഷം പോലെ തന്നെ ഏഹ് എന്താ പറയാ, ആ വർഷത്തിന്റെ അത്രയും എണ്ണമുള്ള സ്റ്റാറൊക്കെ തൂക്കിയിട്ടുള്ള ഒരു പള്ളിയിലേക്കാണ് നമ്മളിപ്പോ എത്തിയത്.
ഉം. നക്ഷത്രം തൂക്കിയിട്ടുള്ളൊരു, അതെ, അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നക്ഷത്ര സ്റ്റാറുകൾ തൂക്കിയ പള്ളി എന്നാണ് പറയുന്നത്.
സ്റ്റാറുകൾ തൂക്കുന്ന പള്ളി. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാറുകൾ ഈ പള്ളിയിൽ മൊത്തത്തില് പള്ളി പരിസരത്തും പള്ളി മൊത്തത്തിൽ തൂക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്. ഉം. ആ നമ്മള് നമ്മുടെ അറിവ്, നമ്മളെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് വച്ചിട്ടുള്ള ഒരു അറിവാണ്.
അതെ അതെ. ഇത് ഈ മാസം മുപ്പത്തൊന്നാം തീയതി, അതായത് ന്യൂ ഇയർ
എത്രമാത്രം ശരിയാണെന്ന് അറിയത്തില്ല. വേറെ കഴിഞ്ഞ് രണ്ടു മൂന്ന് ദിവസം കൂടെ കാണുമായിരിക്കും, അറിയില്ല.
എങ്ങനെയാണെന്ന് അറിയില്ല,
അപ്പൊ ഈ സ്ഥലം വരുന്നതെന്ന് പറയുന്നത് എവിടെയാണ്?
Kazhakkoottam C S I ചർച്ചാണ്.
ആ അതെ അതെ,
നിങ്ങൾ വരുന്നുള്ളവർക്ക് വന്ന് കാണുക.
കാണുക.
ഇപ്പം എന്താ പറയാ, നമ്മളെ ഈ ഒരു വർഷത്തെ മൊത്തത്തിലുള്ള ഒരു ചരിത്ര ചൈത്രയാത്രയിൽ നമ്മളോടൊപ്പം നിന്ന് എന്താ പറയാ എല്ലാവരും അതെ അതെ വീണ്ടും നന്ദി അറിയിക്കുന്നു.
ഉം ആ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു വീണ്ടും അല്ലേ?
അതെ,
അപ്പൊ ഇത് തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു പള്ളി തന്നെയാണ്. അപ്പൊ ബാക്കി നമുക്ക്
ഇത് നമ്മളെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ
ആ അത്രയും സ്പെഷ്യൽ ആക്കിയത്.
ഒരു New Year Special video ആണ് അല്ലേ?
അതെ അതെ. ഉം അപ്പൊ നമുക്കിനി നേരെ പള്ളിയിലെ കാഴ്ചകളിലേക്ക് കടക്കാം.
ഈ പള്ളിയിലെ കാഴ്ചകൾ
വാവ്, ഭയങ്കര രസമുണ്ട് ഗൈസ്. കിട്ടില്ലല്ലോടാ കാണാനായിട്ട്.
ഓ
നമ്മളിപ്പോ ഈ മറ്റേ എവിടെ എത്തിയതുപോലെ, സ്പേസിലൊക്കെ എത്തിയതുപോലെ നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങളുടെ ഒരു ആ നക്ഷത്രങ്ങളുടെ ഒരു എന്താ പറയാ കൂട്ടം.
രക്ഷയില്ല, താന്ന് താന്ന് ഇറങ്ങി വന്നിങ്ങനെ നിൽക്കുകയാണ്.
വാവ്.
നല്ല രസമുണ്ടല്ലേ?
ഉം ഇതാണ് ഗൈസ് പള്ളി വരുന്നത്.
ഇവിടെ വണ്ടിയൊക്കെ ഇങ്ങി കൊണ്ടുവരാം, പക്ഷെ നമ്മളെ വണ്ടി അവിടെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങ് വന്നു.
ആ വണ്ടിയൊക്കെ നമ്മളെ റോഡ് സൈഡ് കൊണ്ട് വെച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ കണക്കാക്കി ഇങ്ങ് വന്നു. ഇതാണ് പള്ളി.
ഇവിടെ ഡാൻസ് കളിക്കുന്ന ക്രിസ്മസ് അപ്പൂനൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പള്ളിക്കകത്തോട്ടൊക്കെ കയറി നോക്കാം.
കൊള്ളാം, നല്ല രസമുണ്ട്. ഇവിടെ ഒരു വലിയൊരു ക്രിസ്മസ് അപ്പൂവിന്റെ ഒരു ഫ്ലക്സ് ഒക്കെ സംഭവം ഒരു സെറ്റ്.
ഇതാണ് ഈ ഒരു പള്ളി.
ഉം പള്ളി അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്.
വാ, അങ്ങോട്ട് നോക്കടാ.
ഉം അത് തന്നെ, ഇത് വേറെ ലെവൽ. നമ്മളിപ്പോ എന്താ പറയാ, മറ്റേ അല്ലേ ഗാലക്സിയിലൊക്കെ എത്തിയ ഒരു ഫീൽ ഉണ്ട്.
ആ വേറെ വെച്ചിട്ടുണ്ട്. ആ നീ ഇവിടെ വന്നിട്ട് സ്റ്റാർ എണ്ണമെന്ന് പറഞ്ഞില്ലേ, എത്ര ഉണ്ടെന്ന്?
ഇത് എങ്ങനെ എണ്ണത്?
ഇത് തന്നെ ഞാൻ പറഞ്ഞു.
ഞാൻ എണ്ണാന്ന് വേണ്ടാണ് വന്നത്. വാവ്, ആ നല്ലൊരു കുരിശൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിൽ നിന്നാണ് ആ കയറ് കെട്ടിച്ച് പോയിക്കണ കേട്ടാ.
വലിയൊരു മെഴു ആ അതന്നെ,
കംപ്ലീറ്റ് മരങ്ങളിലും.
വലിയൊരു മെഴുകുതിരി ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ, പള്ളിക്കകത്തോട്ട് കയറല്ലേ?
സൂപ്പർ അല്ലേ? ഓ
പള്ളിക്കകത്തോട്ട് കയറിയിട്ട് നമ്മള് പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
പുറത്തെ കാണിച്ചേ.
പുറത്ത് കടയില് വാ,
ആ അങ്ങനെ
രക്ഷയല്ലേ?
ഇതൊക്കെ ഒരു ക്രിസ്മസ് ഒക്കെ ഡാൻസ് കളിക്കണ.
അവിടെ ഇവിടെ ഇത് മറ്റേ മാലാക. ആ ക്രിസ്മസ് അപ്പൊ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേസ്.
അവിടെ ഒരു പുൽക്കൂടൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ ചുറ്റി നടന്ന് ഈ പള്ളിയുടെ ചുറ്റുവട്ടമൊക്കെ കാണാം.
ആ അവിടെ ഒരു
ഇവിടെ എന്തോ ചെറിയൊരു സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതന്നെ അതന്നെ
ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന
കൊള്ളാല്ലേ?
ആ
ലൈവ് ക്രിസ്മസ് ട്രീയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്റ്റാർ തൂക്കിക്കുന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
കൈനിറയെ സമ്മാനങ്ങൾ നേടി ക്രിസ്മസ് ആഘോഷ കാഴ്ചകൾ കണ്ട് പുതുവത്സരത്തെ വരവേൽക്കും.
ഇതാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടി വരുന്നത്.
ഇവിടെ അവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ
ഇതൊക്കെ ഉണ്ട്. ഭക്ഷണമേള
ഇവിടെ ഒരു സ്റ്റേജ് ഒക്കെ ഉണ്ട്.
ഇത് കൊള്ളാം കേട്ടാ, ഒരു അടിപൊളി കേട്ടാ.
ആ ആ അടിപൊളിയില്ലേ? പുള്ളി എയറിലാണ്, എയറിലല്ല എയർമാടത്തിലാണ്.
ഏർമാടം ഒരു മാവിൽ അവര് ചെയ്തു വെച്ചിരുന്നതാണ് ഏർമാടം.
നല്ല രസമുണ്ട് ഇവിടെ.
നല്ല രസമുണ്ട്, അടിപൊളി കേട്ടാ.
പിന്നെ
സിമ്പിൾ. ഇത് എനിക്ക് ആൾക്കാർ കയറാൻ കയറാൻ പറ്റുന്നുണ്ട്. വേണ്ട കയറൊക്കെ കെട്ടിക്കുന്നു. പക്ഷെ ഇപ്പൊ അവര് കാർത്തിട്ടി കാത്തിട്ടിരിക്കുകയാണ്.
അത് അവർക്ക് ഇവിടെ ഉള്ളവർക്ക് കയറാം.
വാ, ഇത് കൊള്ളാം കേട്ടാ, നമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെയും ചെറിയൊരു പുൽക്കൂടുണ്ട് കേസ്.
ഇത് ഇവരുടെ എനിക്ക് തോന്നുന്നു ഇവിടെ സി എസ് ഐ പള്ളിക്കകത്ത് അവര് ഓരോ മറ്റേ ഓരോ എന്താ പറയാ ഒരു ടീമായിട്ടൊക്കെ ഇങ്ങനെ തിരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് ആ മത്സരം പോലെ ചെയ്യുന്നതായിരിക്കും.
ആ ആ ഇത് മത്സരം വല്ലതും ആയിരിക്കും കേട്ടാ. ഓരോ അങ്ങനെ വല്ലതും ആയിരിക്കും. നമ്മളെ മലയെങ്കിൽ ആ അതിന് ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു പുൽക്കൂടുകളുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു അവിടെ ഓരോ മറ്റേ എന്താ പറയാ ഓരോ ക്ലാസ് വൈസിലും അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ടല്ലോ, അങ്ങനെ ഓരോരുത്തർ ചെയ്യുന്നതാണ്.
അങ്ങനെ ആയിരിക്കും മത്സരം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. മത്സരമായിട്ട് കിട്ടിയത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇവിടെ കൊള്ളാല്ലേ? ഇത് കൊള്ളാം, സോ ബ്യൂട്ടിഫുൾ.
ഇവിടെ ഓരോരുത്തരുടെ അവരവരുടെ ടാലന്റ് അനുസരിച്ച് ഓരോരോ രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത്.
ഉം ഇവിടെ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടം.
അപ്പുറത്ത് മഞ്ഞിന്റെ ഇടയില് ഇതൊരു മഞ്ഞ്, ഇത് വീഡിയോയിൽ കാണാൻ നല്ല രസമുണ്ട്.
ആ ഇത് കൊള്ളാം കേട്ടാ, ഇത് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഉം അടിപൊളിയായിട്ടെ.
നേരിട്ടും കൊള്ളാം. ഉം ആകാശത്തിന്റെ നടുവിലിരിക്കുന്നത് മഞ്ഞുമല കൊള്ളാം, നല്ല രസമുണ്ട്.
ആ ഇത് മഞ്ഞ് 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 ഉം ഉം ഇവിടെ ഒരെണ്ണമുണ്ട്.
ഇവിടെ ഒരെണ്ണമുണ്ട്.
അങ്ങനെ കുറേ
ഇവിടെ അതില് വെള്ളത്തിന്റെ എന്തോ പരിപാടി കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വർക്കിംഗ് അല്ല.
അത് ഇല്ല, ഇപ്പൊ ഇല്ല. ഉം വാ, സോ ബ്യൂട്ടിഫുൾ.
ഇവിടെയും കൊള്ളാം,
ഇതും കൊള്ളാം കേട്ടാ, മൊത്തത്തിൽ കാണാൻ നല്ല രസമുണ്ട്.
മൊത്തത്തിൽ കൊള്ളാം.
ഉം അങ്ങോട്ടും ഉണ്ടെന്ന് തോന്നുന്നു.
ഉം അങ്ങോട്ടുണ്ട് ഓരോരോ ഇരിക്കുന്നു.
ആ ഇവിടെ ഉണ്ട് കേസ്. ഇവിടെ ചെറിയൊരു ആ ഇത് സിമ്പിൾ ആയിട്ടൊരു പുൽക്കൂട്.
ഇത് കുറച്ച് സിമ്പിൾ ആയിട്ടാണ് എങ്കിലും കൊള്ളാം, നല്ല രസമുണ്ട്.
ഉം ഇവിടെയും ചെറിയൊരു ഇത് കുഞ്ഞു പിള്ളേർ വല്ലതും ഉണ്ടാക്കി പുൽക്കൂടായിരിക്കും
എല്ലാം ഇവിടെ ഏറെക്കുറെ എല്ലാരും ഈ ചർച്ചില് വരുന്ന പിള്ളേരൊക്കെ തന്നെയാണ് എല്ലാം ചെയ്യണത്.
ചെയ്തിരിക്കുന്നത്. അതെ അതെ. എല്ലാ പുൽക്കൂട്ടിലും വെള്ളച്ചാട്ടം ഒരു പ്രത്യേകത കേട്ടോ. അതാ
ആ ഒരു ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യുന്ന ആൾക്കാർ.
വാവ്, ഉണ്ട് അവിടെ സെൽഫി പോയിന്റാ, സെൽഫി പോയിന്റ് ആണെന്ന് തോന്നുന്നു.
സെൽഫി പോയിന്റ് ആ അങ്ങനെ ഇവിടെ ഒരു ക്രിസ്മസ് ഒക്കെ നിൽക്കുന്നു പുള്ളി
ആ അത് ക്രിസ്മസ് ഇതും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു
ഫോട്ടോ.
ഓ ശരി, നമുക്കിവിടെ വയ്ക്കാം. ചേട്ടാ ഇറങ്ങണ്ടല്ലേ?
അവിടെ ക്രിസ്മസ് ട്രീയും ഒരു സ്റ്റാറും ഉണ്ട് അവിടെ. അവിടെ രസമായിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്.
കൊള്ളാല്ലേ? ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല തിരക്കിലാണ്.
സെൽഫി ഒക്കെ എടുക്കാം അവിടെ പോയെന്ന്.
ഉം ക്രിസ്മസ് അപ്പിൻ്റെ കൂടെ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. കാശ് എടുക്കണോ? ഫോട്ടോ എടുക്കണോ?
ആ വേണ്ടേ?
വേണ്ട, തിരക്ക് വേണ്ട.
അപ്പൊ നമുക്കിനി ഇതുവരെ ഉള്ളൂ.
എന്തൊരു തിരക്ക്.
നമുക്കിനി നേരെ നമ്മളെ മറ്റേ മല ആ ഓ അത് രക്ഷയില്ല കേട്ടോ.
ആ സ്റ്റാർ
പക്ഷെ ഇത് വീഡിയോയില് കുറച്ച് ഒരു ഗുമ്മില്ല എന്നാലും.
ഭയങ്കര അത് ഈ വലിയ ഹാലജനൊക്കെ അവിടെ അവിടെ ഇരുന്ന് അത് ഇതിലടിക്കണുണ്ടാവും.
ആ അത് തന്നെ. പക്ഷെ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ല,
ഇതിന്റെ ആകാശ ദൃശ്യമൊക്കെ ഭയങ്കര രസമായിരിക്കും. പക്ഷെ നമുക്ക് എടുക്കാനുള്ള വകുപ്പ് ഇപ്പൊ ഇല്ല.
കിട്ടില്ലായിരിക്കും. ആ നമ്മൾ ഭാവിയിൽ അതൊക്കെ എടുക്കുന്നതായിരിക്കും. വാവ്, ഇല്ല ഇത് വേറൊരു ഒരു വൈബ് തന്നെ കേട്ടോ.
ഡ്രോണൊക്കെ പറത്തി വിടുന്നുണ്ട്. പക്ഷെ
ഇത്രയും വേറൊരു ലോകത്ത് വന്നൊരു പോലെ ഒരു ഫീല്.
വേറൊരു ലോകത്ത് വന്ന പോലെ. വാവ്,
അതും പല കളറിലുള്ള നക്ഷത്രമൊക്കെ ആയപ്പോഴത്തേക്കും.
നമ്മൾ ഈ വഴിയല്ലല്ലോ വന്ന, ഈ വഴിയായിരിക്കും തിരിച്ച്.
അല്ല അല്ല നമുക്കിനി താഴോട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ കാണും.
ഉം.
നമ്മളെ മറ്റേ മലയൻകീഴ് സി എസ് ഐ ചർച്ചിൽ ഉള്ളതുപോലെ.
ഉം ഗൈസ്, ഇവിടെ ഒരു എൻട്രി ഫീസോ അങ്ങനെയൊന്നും ഇല്ല.
പക്ഷെ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻട്രി ഫീസോ അങ്ങനെയൊന്നുമില്ല.
ഇവിടെ അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ പള്ളി.
ഉം ആ ഉം ക്രിസ്മസ് അപ്പൂപ്പന്മാരെ വിളയാട്ടമാണ് ഇവിടെ കേസ്.
ഇവിടെ ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഉണ്ട്, പക്ഷെ കൊള്ളാം.
ഇത് ചെറിയൊരു ഷെഡ്.
ഇത് എന്തായിരുന്നറിയാമോ?
ഏഹ് ബത്തിലെ ആ അതിന് അതിന് ആ ഇതാണ് ഇത് ഇത് പള്ളിയുടെ വകയുള്ള ഒരു പുൽക്കൂടാണ്.
ഇത് ബത്ലഹേമാണ്. അതൊക്കെ പുൽത്തൊഴുത്ത്,
ഇതാണ് നമ്മളെ ആ ശരിയല്ലേ ബത്തിലേഹം കൊള്ളാല്ലേ കാലിത്തൊഴുത്ത്.
കാലിത്തൊഴുത്താണ്. അതെ, ഉണ്ണിയേശു.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ പോലെ അല്ലേ വരച്ചു വെച്ചിരുന്നതാണ്.
ഓ, നല്ലൊരു രസമുണ്ട്.
അടിപൊളി കേട്ടോ. ഉം വാവ്.
ഇവിടെ നമ്മൾ ചുറ്റും അവിടെ ആ ഇതാണ് മറ്റേ വണ്ടി.
ഉം ഇവിടെ കുളം.
ഇതൊക്കെ ക്രിസ്മസ് ഓഫർ. ഇവിടെ ഒരു കുളമുണ്ട്. ഇതൊക്കെ ക്രിസ്മസ് ഓഫർ ഗിഫ്റ്റും കൊണ്ട് ഇതോ പറഞ്ഞത്. നോക്ക്, നിനക്ക് എന്താ ഗിഫ്റ്റ് വേണം?
ആ അതെ അതെ. ഏ
എന്താ ഗിഫ്റ്റ് വേണം?
എനിക്കാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രക്ഷപ്പെട്ടാ മതി. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയല്ലേ?
ഓക്കെ, അത് ഓ ആകാശത്തിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരികയാണ്.
ഇത് അത്യാവശ്യം ഒരു നല്ല അതാണ്ട് വാഹനമൊക്കെ
പക്ഷെ ഇത് ഒരു രസം രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട് അല്ലേ?
കൊള്ളാം കേട്ടോ, ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഉം സൂപ്പർ.
അടിപൊളി. അത് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു രക്ഷയില്ല. ലൈറ്റും കൂടെ വന്നപ്പോഴത്തേക്ക് ഉം ലൈറ്റും കൂടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര രസമുണ്ട്.
ഗിഫ്റ്റ് ഇരിക്കുന്ന ഗിഫ്റ്റ്.
ഇത് മരച്ചുള്ളി എന്തോ എടുത്ത് വെച്ചിട്ട് പെയിന്റ് അടിച്ച് വെള്ള പെയിന്റ് എടുത്ത് വെച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്.
ഉം അവര്
ഉം കാർപ്പ വിരിച്ച് ഉം കാർപ്പ വിരിച്ചിട്ടുള്ളൊരു കുളം.
ആ മഞ്ഞ് വീണ് കിടക്കുന്ന അത് കാണിച്ചേക്കുന്നു. മീനുണ്ടായാലും
യാ
ആ ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം, നല്ല രസമുണ്ട് കേട്ടോ.
ആ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ബാക്ക്ഗ്രൗണ്ട് കൊള്ളാല്ലേ?
ഉം
സൂപ്പർ.
ഇതുവരെ ഉള്ളൂ, ഇനി തിരിച്ചു പോകണം.
ഇങ്ങനെ തിരിച്ചു പോവാം.
മീനുണ്ടല്ലേ? ഞാൻ പറഞ്ഞു നാടകമൊക്കെ
ആ മീനുണ്ട്. നാടകത്തിന്റെ എന്തോ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു കേസ്.
കഴിഞ്ഞതാണോ ഇനി പോകണോ?
അപ്പോ അപ്പോ അങ്ങനെയാണെന്ന് അറിഞ്ഞു.
ഇവിടെ എന്തായാലും സ്റ്റേജില് പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ഉം
ഇവിടെ പള്ളിയിലുള്ള ആൾക്കാരൊക്കെ കാണാൻ ഇരിപ്പുണ്ട്.
ഇതാണ് സ്റ്റേജ്. സ്റ്റേജ് അല്ല, ഓഡിയൻസ് ഒക്കെ ഇരിക്കുന്ന ആ ഇതാണ് സ്റ്റേജ് വരുന്നത്.
സ്റ്റേജിലെ ഓഡിയൻസ് ഇരിക്കുന്ന സ്ഥലം. സ്റ്റേജ് ഇവിടെ ഇതൊക്കെ
അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വാവ്. എനിക്ക് പക്ഷേ ഈ സ്റ്റാറിന്റെ ആ ഒരു സെറ്റപ്പേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വേറെ ലെവലാണ്,
പള്ളിയുടെ ലൈറ്റ് വരുമ്പോഴുള്ള ഒരു വിഷ്വൽ ഉണ്ടോ അവിടെ?
നല്ല രസം.
മാറി മാറി വരുമ്പോ ഭയങ്കര രസമുണ്ടല്ലേ? നമ്മൾ വെട്ടുകാട് പള്ളിയിലൊക്കെ ഉള്ള പോലെ ഇതെല്ലാം കേട്ടോ, അടിപൊളി. പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേസ്.
പുറത്തിവിടെ ഒരു
ഇവിടെ വല്ലാട്ട് കാഴ്ചകളല്ല, കുറെ സൈഡിലൊക്കെ കുറെ ആ കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ഉത്സവ പ്രതീതിയാണ്.
പാർക്കിംഗ് ഇവിടെ എനിക്ക് ഇവിടെയൊക്കെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം കേട്ടോ. വണ്ടിയൊക്കെ നമുക്ക് പാർക്ക് ആ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ഇത് അങ്ങോട്ട് ഫുള്ള് ഇതുപോലെ സ്ഥലമുണ്ട്, നല്ല പാർക്കിങ്ങിനൊക്കെ നല്ല സ്ഥലം സൗകര്യമുണ്ട്.
ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിനി അങ്ങോട്ട് വല്ലതും ഉണ്ടോ നോക്കിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം അല്ലേ?
അതെ അതെ അതെ.
അതെ. ഇതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. വേറെ ലെവല് വ്യൂ ആണ്. കറക്റ്റ് അതിന്റെ ഭംഗി അറിയണമെങ്കിൽ, പള്ളിയുടെ ഭംഗി അറിയണമെങ്കിൽ ഫ്രണ്ടിൽ വന്ന് നമ്മൾ കാണും. അല്ലടാ രാജ, അടിപൊളിയല്ലേ?
ഓ യാ, ഗൈസ്, അപ്പം നമ്മുടെ ഈ ഒരു വർഷത്തെ അവസാനത്തെ വീഡിയോയുടെ അവസാനത്തെ നിമിഷങ്ങളാണ് ഈ നമ്മൾ ഈ നിങ്ങളെ കാണുന്നത്.
കാണുന്നത്.
അപ്പോ എല്ലാവർക്കും എന്താ ശ്രീരാജ്, എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
ആ ഹാപ്പി ന്യൂ ഇയർ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പുതു അതെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ന് ഉം.
എല്ലാവർക്കും എന്താ പറയാ, ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേർക്ക് സന്തോഷങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേര് സ്വപ്നങ്ങളും ഒരു അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് പലരും ഒരു വർഷത്തെ വരവേൽക്കാനായിട്ട് നിൽക്കുന്നത്.
ഉം. എല്ലാം മറന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു
അപ്പം നമ്മളും സെയിം, ഇന്നെല്ലാരും ന്യൂ ഇയർ അല്ലേ, എല്ലാരും ന്യൂ ഇയർ ആവാൻ പോവുകയല്ലേ അല്ലേ?
ആ അതെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും നല്ലൊരു വർഷമായിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു അല്ലേ, ആശിക്കുന്നു, ആഗ്രഹിക്കുന്നു,
അതെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്നതാണ് അടുത്ത വർഷം.
വരുന്നതാണ്. അപ്പൊ അപ്പോ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക അല്ലേ?
യെസ്,
Tata, bye bye, okay, see you.
see you.